ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ രണ്ടും കാലഘട്ടമുണ്ട്. ഒരു കയറ്റത്തിൻ്റെ കാലഘട്ടവും ഒരു ഇറക്കത്തിൻ്റെ കാലഘട്ടവും. ഒരു പുരുഷായുസ് കണക്കാക്കിയാൽ എൺപത് വയസ്സാണ് നമുക്ക് ആവറേജ് എടുക്കാം. ചിലരൊക്കെ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കാറുണ്ട്. അച്യുതാനന്ദൻ, ഗൗരിയമ്മയൊക്കെ നല്ല പോലെ പ്രായം, ആദ്യ പ്രായം കൂടുതൽ ജീവിച്ചിരുന്നവരാണ്. ആയിക്കോട്ടെ, നൂറ് വയസ്സെടുക്കാം നമുക്ക്. നൂറ് വയസ്സെടുത്താൽ അതിനെ മൂന്ന് ഭാഗമായി തിരിക്കാം. ഒരു മുപ്പത്തിമൂന്ന് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സ്, മുപ്പത്തിമൂന്ന്, അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് നിർത്തോളൂ. ആദ്യത്തെ മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ പീരീഡിലാണ് പ്രഗത്ഭരാവുകയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് മരിച്ചു പോകും അവർ. അവർക്ക് പിന്നെ വലിയ ആയുസില്ല, അല്ലെങ്കിൽ അവർ പേരും പെരുമയില്ലാതെ ജീവിക്കും. രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. ഒരു ചെറിയ കാലയളവിലെ പേരും പെരുമയും ഉണ്ടാവുകയുള്ളൂ. ഉദാഹരണം നമ്മൾ നോക്കുമ്പോൾ യേശുദേവൻ, ആ ആചാര്യന്മാരെ എടുത്തുള്ളൂ. യേശുദേവൻ, അതുപോലെ തന്നെ നമ്മുടെ നബി തിരുമേനി, സ്വാമി വിവേകാനന്ദൻ, ആദിശങ്കരൻ, ഇങ്ങനെ ആരെ എടുത്തു കഴിഞ്ഞാലും നമ്മൾ ചെറിയ പ്രായത്തിൽ അവർക്ക് വലിയ പ്രശസ്തി കിട്ടി. പക്ഷേ അത് കഴിയുമ്പോൾ അവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. പിന്നെ ഒരു വിഭാഗം ആളുകളെന്ന് പറയുന്നത് മധ്യവയസ്സായപ്പോൾ ഗാന്ധിജിയെ പോലുള്ള ആളുകൾ, നാൽപ്പത് കഴിഞ്ഞതിന് ശേഷമാണ് ഗാന്ധിജിയെ പോലെയുള്ള ആളുകൾ ഒരുപാട് പേർക്ക് ആ ഒരു മധ്യവയസ്സിലാണ് അവർക്ക് അവസരം കിട്ടുന്നത്. പിന്നെ ഒരു വിഭാഗം ആളുകളെന്ന് പറഞ്ഞാൽ വയസ്സ് കാലത്തേക്ക് പോകുമ്പോഴാണ്. ഇപ്പോൾ Pinarayi വിജയൻ, വി എസ് അച്യുതാനന്ദൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളെ സംബന്ധിച്ചിടത്തോളം വയസ്സ്, അതായത് ഒരു എഴുപത് കഴിയുമ്പോൾ അറുപത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള പിന്നെ തൊണ്ണൂറിലേക്ക് പോകുന്ന കാലഘട്ടത്തിലാണ് വലിയ തോതിൽ അവർക്ക് ഹൈപ്പിലേക്ക് വരുന്നത്. ഒരു ഹൈപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇറക്കമാണുള്ളത്. കാരണം അഗ്നിപർവ്വതമായാലും ഹിമാലയ പർവ്വതമായാലും മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഏത് വരെ പോകാൻ പറ്റും. ഒരു കാട്ടിനകത്താണെങ്കിലും കാടിൻ്റെ നടുക്കെത്തി കഴിഞ്ഞാൽ പിന്നെ ഏത് സൈഡിലൂടെ പോയാലും പുറത്തേക്കേ പറ്റത്തുള്ളൂ, പിന്നെ നടുക്കോട്ട് പോകാനില്ല, സ്ഥലമില്ല എന്ന് പറഞ്ഞതുപോലെ Pinarayi വിജയൻ്റെ രണ്ടാം ഭരണ സമയത്ത്, ഇത് മൂന്നാം ഭരണം വരും എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് വളരെ യാദൃശ്യമായി രണ്ടായിരത്തി പത്തൊമ്പതിലെ ശബരിമല ഇഷ്യൂ വരുന്നത്. അല്ലെങ്കിൽ ശബരിമല സ്ത്രീകളെ കയറ്റിയ പ്രശ്നവും വന്നു. അപ്പോൾ ശബരിമല സ്ത്രീകളെ കയറ്റിയ പ്രശ്നം കിടപ്പുണ്ട്, ശബരിമല മോഷണം നടന്നതിൻ്റെ പ്രശ്നം കിടപ്പുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വലിയ ശബരിമല വിഷയം കത്തി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതി വന്നിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി, ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇന്നലെ എന്താണ് ഇറക്കത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അത് ആലപ്പുഴയിൽ പോയി ചർച്ച ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഫോൺ ചെയ്ത് പറഞ്ഞു നിങ്ങൾ ചർച്ചയ്ക്ക് വരൂ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് മുന്നണി സംവിധാനത്തിൽ ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ ഈ പാർട്ടി ഗോവിന്ദൻ മാഷിനെയും വിളിക്കുന്നു, പിന്നെ Pinarayi വിജയൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ ബിനോയ് വിശ്വം ഇരിക്കുന്നു, പ്രകാശ് ബാബുവിനെയും വിളിക്കുന്നു, അല്ലെങ്കിൽ ഡി രാജയെ വിളിക്കുന്നു, എം എ ബേബി വിളിക്കുന്നു. അങ്ങനെ ഒരു കൂട്ടായ സമിതി തീരുമാനിച്ചിട്ട് ബിനോയ് വിശ്വം ടീം ഇത് പോരാ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ഒരു നാണക്കേടില്ല. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി വന്ന് ഒറ്റയ്ക്ക് ശ്രമം നടത്തിയിട്ട്, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനൊക്കെ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി ഇങ്ങനെ വന്ന് കണ്ണുരുട്ടി കാണിച്ചാലോ അല്ലെങ്കിൽ പേടിപ്പിച്ചാലോ അല്ലെങ്കിൽ സ്നേഹിച്ചാലോ എങ്ങനെയായാലും സി പി ഐ ഒതുങ്ങും എന്നാണ് വെള്ളാപ്പള്ളിയൊക്കെ പറഞ്ഞത്. പക്ഷേ സി പി ഐ ഒതുങ്ങിയില്ല എന്ന് മാത്രമല്ല, ഫോൺ ചെയ്തിട്ടും അവർ നെഗറ്റീവായി പറഞ്ഞു. അവർ എടുത്തില്ല ആ വിഷയങ്ങൾ. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ചർച്ച ചെയ്തിട്ടും അവർ അത് എടുത്തില്ല എന്ന് മാത്രമല്ല, അവർ നിന്ന നിലപാടിൽ ഉറച്ചു നിന്നു സി പി ഐ. അതിനുശേഷമാണ് മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ട് ക്യാബിനറ്റിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇത് ചെയ്തത് ശരിയായില്ല എന്നൊരു ലെറ്ററും കൊടുത്തു. രേഖാമൂലം അവരുടെ പ്രതിഷേധം അറിയിച്ചു. അപ്പോൾ ഇന്നലെ മുഖത്തേറ്റ അടി പോലെയാണ് Pinarayi വിജയൻ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയൊരു ക്ഷീണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ഇറക്കത്തിൻ്റെ കാലമാണോ? പ്രത്യേകിച്ച് പാർട്ടിക്കകത്ത് ഇത് കൃത്യമായി ചർച്ച ചെയ്തിട്ടില്ല. പാർട്ടിക്കകത്തുനിന്നതിന് പുക വരുന്നുണ്ട്. എം എ ബേബി നിസ്സഹായനാണെന്ന് പറയുന്ന രീതിയിൽ പ്രകാശ് ബാബുവിന് എം എ ബേബി നിസ്സഹായനാണ് രാജയുടെ മുമ്പിൽ എന്ന് പറയേണ്ടി വന്നു. അവസാനം എം എ ബേബി തന്നെ പറഞ്ഞു, ഞാൻ നിസ്സഹായനാണ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞത് കളിയാക്കി ട്രോളാക്കി. എം എ ബേബി ഒരു നിസ്സഹായ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഗോവിന്ദൻ മാഷ് എന്ത് സി പി ഐ, ആര് സി പി ഐ, അത് സി പി ഐ എന്നൊക്കെ പറഞ്ഞ് താത്വികമായ ഒരുപാട് അവലോകനമൊക്കെ പറഞ്ഞെങ്കിലും ഒപ്പിട്ട രീതി ഗോവിന്ദൻ മാഷിനും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാൻ പഠിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ടി പി രാമകൃഷ്ണൻ എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ കൺവീനർ പറഞ്ഞു, ഇതെന്ത് ഡി പി പി അല്ല എൻ ഇ പി, എന്താണ് ഈ പി എം ശ്രീ, ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് പറയാം. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആർക്കും പഠിക്കാൻ കഴിയാതെ, സി പി എമ്മിലെ നേതാക്കൾക്ക്, മുൻനിര നേതാക്കൾക്ക് പഠിക്കാൻ കഴിയാ കഴിയാതെ എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള, എല്ലാവരെയും നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ഒപ്പിടൽ പരിപാടി ഒരു I A എസുകാരി ചെയ്തപ്പോൾ ഇവിടെ ആടി ഉലഞ്ഞത് ഈ കപ്പലാണ് സാർ. ഈ കപ്പൽ ഉലയില്ല എന്ന് പറഞ്ഞ കപ്പൽ ആടി ഉലഞ്ഞിരിക്കുകയാണ്. കപ്പിത്താൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാണ്. കപ്പിത്താൻ ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് ചോദിക്കുകയാണ്. കപ്പിത്താൻ്റെ കൺട്രോൾ, വണ്ടിയുടെ കപ്പലിൻ്റെ കൺട്രോൾ വിട്ടു നിൽക്കുകയാണ്. ഈ കപ്പൽ താഴുമോ മുങ്ങുമോ, അല്ല കപ്പിത്താന്മാർ വേറെ ഉപകപ്പിത്താന്മാരെ രക്ഷിക്കുമോ, അതോ പ്രധാന കപ്പിത്താന് തന്നെ ഇത് രക്ഷിച്ചെടുത്തുകൊണ്ട് കരയ്ക്കടുപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.